ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും SN ട്രാവൽസിൻ്റെ മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞങ്ങൾ പാലസൊക്കെ കണ്ടതിന് ശേഷം, തൃപ്പൂണിത്തുറ പാലസ് കണ്ടതിന് ശേഷം നേരെ പോകുന്നത് മെട്രോയിലേക്കാണ്. അപ്പോൾ മെട്രോയിൽ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് പേരൊന്നും കയറിയിട്ടില്ലായിരുന്നു. അപ്പോൾ എല്ലാവർക്കും metro കയറണമെന്നൊരു താല്പര്യം. അങ്ങനെ മെട്രോയിലോട്ട് കയറാനായിട്ട് ഞങ്ങളിങ്ങനെ പോവുകയാണ്. ടിക്കറ്റൊക്കെ എടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോവുകയാണ്. ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞു അവിടെ തന്നെ വയനാട്ടുകാരാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അവിടെയുള്ളവരെല്ലാവരും ചോദിക്കുന്നുണ്ട്, വയനാട്ടിൽ കടുവയുണ്ടോ, ആനയുണ്ടോ, അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ആ കടുവയുടെ ആനയുടെ ഒക്കെ പ്രശ്നങ്ങളിങ്ങനെ രൂക്ഷമായി നിൽക്കുന്ന സമയത്തായിരുന്നു ഞങ്ങൾ പോയത്. അതുകൊണ്ടാണ് അവർ ചോദിക്കുന്നത്. അപ്പം ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അകത്ത് കയറി പോയിട്ടുണ്ട്. എലിവേറ്ററൊക്കെ കയറി മുകളിലാണ് എത്തുന്നത്. കുറേ പേരൊക്കെ ആദ്യമായിട്ട് കയറുന്നതുകൊണ്ട് പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ കയറി ശീലമുള്ളതുകൊണ്ട് ഞങ്ങൾക്കതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ ട്രെയിൻ വരാനായിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്.
പ്ലാറ്റ്ഫോം നമ്പർ പ്രവേശിക്കാൻ ദയവായി.
അതാ നമ്മുടെ metro വരുന്നുണ്ട് കേട്ടോ. നമുക്ക് മെട്രോയിലോട്ട് കയറാവേ. ഇതാ metro എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്ത് എല്ലാവരും കയറാൻ പോവുകയാണ്. അപ്പോൾ മെട്രോയിൽ കയറി പോവുക കേട്ടോ. ഞങ്ങൾ കയറുമ്പം തുടക്കത്തിലായിരുന്നു ഞങ്ങൾ കയറിയത്. കയറുമ്പം വലിയ തിരക്കൊന്നുമില്ലായിരുന്നു, പിന്നെ തിരക്കായി. അപ്പോൾ ദേ ഞങ്ങൾക്ക് ഇറങ്ങേണ്ട സ്ഥലത്ത് ഞങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇറങ്ങി ഞങ്ങൾ നേരെ മറൈൻ ഡ്രൈവിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് ഞങ്ങൾ വന്ന വണ്ടി ഇവിടെ വരും ഞങ്ങളെ കൂട്ടാനായിട്ട് മറൈൻ ഡ്രൈവിലേക്ക് പോകാനായിട്ട്.
ചേരെ metro കയറിയിട്ട് എങ്ങനെയുണ്ട്?
അപ്പോൾ മെട്രോയ്ക്കുള്ളിൽ നിന്ന് പുറത്ത് കടന്നതിന് ശേഷം വണ്ടി വരുന്ന നമുക്ക് നോക്കാം.
കയറിയിട്ടുണ്ടായിരുന്നല്ലേ? അപ്പൊ പിന്നെ ചോദിച്ചിട്ട് കാര്യമില്ല.
ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് നോക്കി നിൽക്കുമായിരുന്നു. അപ്പോഴത്തേനും ഞങ്ങളുടെ വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട് പോകാനായിട്ട്. പിന്നെ ഞങ്ങളിവിടുന്ന് നേരെ വണ്ടിയിൽ കയറി മറൈൻ ഡ്രൈവിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കി വെച്ച കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടോ.
ഞാൻ പോണോ? അത് എത്ര ടൈം അത്?
കുറച്ച് നേരം ഇവിടെ വിട്ടാലോ നമുക്ക്? ഞാൻ നിറച്ചു അല്ലേ?
കപ്പലണ്ടി.
ക്രൂശിൽ പോകാൻ വേണ്ടി 2 മണിക്കൂർ നേരത്തെ തന്നെ കേട്ടോ, 600 രൂപ. അപ്പം ഞങ്ങളുടെ കൂട്ടത്തിൽ കുറച്ച് പേര് ക്രൂശിലേക്ക് പോകണം. ഒരാൾക്കാണ് 600 രൂപ. കുറച്ച് പേര് ക്രൂശിൽ പോവാണ്, കുറച്ച് പേര് ബോട്ടിങ്ങിൽ. അപ്പോൾ ക്രൂശിൽ പോകുന്നവരെ നമുക്ക് പറഞ്ഞുവിടാം, അവർ പോയിട്ട് വരട്ടെ.
പോയിട്ട് വരാം, ഗൾഫ് വരെ പോയിട്ട് വരാം.